സ്വാഗതം മിത്ര ഡഴേപ്പാലം തിരൂർ അനധികൃതമായി തിരൂർ ജി എം യു പി സ്കൂളിലെ മരം മുറിച്ചതായി പരാതി ജില്ലാ ആശുപത്രി റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മരം മുറിക്കാൻ ടെൻഡർ എടുത്തതെന്നാണ് കരാറുകാരൻ പറയുന്നത് എന്നാൽ ആവശ്യമായ രേഖ കരാറുകാരൻ ഹാജരാക്കിയില്ലെന്നും സ്കൂൾ പ്രവൃത്തി സമയത്താണ് മരം മുറിച്ചതെന്നും പി ടി പ്രസിഡന്റ് സെലീം മേച്ചേരി പറഞ്ഞു ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് കരാറുകാരൻ തിരൂർ ജി എം യു പി സ്കൂൾ കോമ്പൗണ്ടിലെ മരം മുറിക്കാൻ എത്തിയത് പ്രധാന അധ്യാപകൻ മരം മുറിക്കാൻ ടെൻഡർ എടുത്തതിന്റെ രേഖ ആവശ്യപ്പെട്ടെങ്കിലും കരാറുകാരൻ നൽകാൻ തയ്യാറായില്ല തുടർന്ന് പി ടി പ്രസിഡന്റ് സലീം മേച്ചേരിയുടെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു ഇന്ന് കാലത്ത് ഒരു വെട്ടുന്ന സ്കൂൾ മറ്റോ യാതൊരു വിധ രേഖയല്ല അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് എനിക്ക് മുനിസിപ്പാലിറ്റി ടെൻഡർ ഉണ്ടെന്നാണ് എന്ന് മുനിസിപ്പാലിറ്റി ടെൻഡർ കൊടുത്ത രേഖയോ അല്ലെങ്കിൽ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇന്ന ആൾക്ക് ടെൻഡർ കൊടുത്തു ഇന്നെ മരങ്ങൾ വെട്ടാൻ പിന്നെ ഓർഡർ ആക്കി യാതൊരു വിവരമില്ല അതൊരു ഗവൺമെൻറ് സ്കൂളാണ് ഗവൺമെൻറ് സ്കൂളിൻ്റെ ഭൂമിയാണ് അവിടുത്തെ മരങ്ങളാണ് എത്ര മരങ്ങളാണ് ടെൻഡർ കൊടുത്ത് ടെൻഡർ കൊടുത്ത മരങ്ങൾ ഏതാണെന്നോ മാർക്ക് ചെയ്യാതെ ഒരു വ്യക്തി വന്നിട്ട് മരം വെട്ടുക ചെയ്തത് വെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ മാഷ മാഷ മാഷയോട് പ്രധാന അധ്യാപകയോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ഞാൻ മരം വെട്ടും എനിക്ക് ട്രെൻഡ് തന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് ഞങ്ങൾ ഈ മരം വെട്ടുന്നതിനെതിരോ അല്ലെങ്കിൽ പിന്നെ റോഡ് വികസനത്തിനും എതിരല്ല നമ്മൾ പിന്നെ നമ്മളോട് യാതൊരു അനുവാദം കൂടാതെ ട്രെൻറ് നടപടിലേക്ക് പോയപ്പോഴും ഞങ്ങൾ എക്സിക്യൂട്ടീവ് പി ടി പി ടി എക്സിക്യൂട്ടീവ് കൂടി തീരുമാനിച്ചത് റോഡ് വികസനം വരട്ടെ റോഡ് വികസനത്തിനോടൊപ്പം നിൽക്കണം എന്ന രീതിയിലാണ് ഞങ്ങളൊരു തീരുമാനം എടുത്ത് പിരിഞ്ഞത് പക്ഷേ എന്നിട്ട് പോലും നമ്മൾ ഒരു അരി പിന്നെ ഒരറിയിപ്പോ മറ്റോ കൂടാതെ ഒരു ഇന്ന് കാലത്ത് വന്നിട്ട് അതും സ്കൂൾ പ്രവൃത്തി സമയം തുടങ്ങുന്ന സമയം ഒരു ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂളാണ് അത് ചെറിയ കുട്ടികളടക്കും എൽ കെ ജി യു കെ ജി ക്ലാസുകൾ പഠിക്കുന്ന കുട്ടികളടക്കം ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള് ഈ പ്രവൃത്തി സമയത്ത് മണി മുതൽ സ്കൂളിലേക്ക് കുട്ടികൾ വരികയാണ് വാഹനങ്ങളിലും നടന്നുമായിട്ട് വാഹന കുട്ടികൾ വരികയാണ് ആ സമയത്താണ് ഈ മരം വന്നു വെട്ടുന്നത് വല്ല കുട്ടിയുടെ മേത്തോ മറ്റോ ഈ ഒരു കമ്പോ മറ്റോ വീഴുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആര് ഏറ്റെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ കരാറരെ കൈ മലർത്തുക ചെയ്തത് പി ടിന് സമയത്തോളം രക്ഷിതാക്കളെ സമയത്തോളം കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ് അതുകൊണ്ട് തന്നെ മരം വെട്ടാൻ കഴിയില്ല എന്നും തടയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് ഒരു ആദ്യൊരു അറിയിപ്പും കൂടാതെ ഈ മരംപെട്ടിയനെതിരെ മരംപെട്ടരൻക്കെതിരെ പോലീസിലേക്ക് നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പി ടി എ നൽകല് പരാതി നൽകിയിട്ടുണ്ട് ആ നടപടി നിയമപാലകർ നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തായാലും ഈ ഇതൊരു നല്ല രീതിയല്ല എന്ന് കൂടി അറിഞ്ഞുകൊണ്ട് നിർത്തും ജില്ലാ ആശുപത്രി റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി റോഡരികിലുള്ള കെട്ടിടങ്ങളും മതിലുകളും പൊളിച്ചു നീക്കൽ നടപടി നേരത്തെ ആരംഭിച്ചിരുന്നെങ്കിലും ഏതാനും കെട്ടിട ഉടമകൾ സ്ഥലം വിട്ടു നൽകാത്തതിനാൽ ജില്ലാ ആശുപത്രി റോഡ് നവീകരണം പാതിവഴിയിലാണ് ൂസ് തിരൂർ